Hello everyone, glory farm ഹൗസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് താറാവിനെയും കോഴികളെയൊക്കെ ഇട്ടിരിക്കുന്ന നമ്മുടെ ഒരു ചെറിയൊരു കൂടാണ്. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ പകൽ സമയങ്ങളിൽ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ശല്യമാകാതെ അല്ലെങ്കിൽ നമ്മുടെ ചെടികളൊന്നും നശിപ്പിക്കാതെ താറാവിനെയും കോഴിയെല്ലാം ഇട്ടിരിക്കുന്നത്. ഇതിപ്പോൾ ഇതിപ്പോൾ ചെയ്തിട്ടിപ്പോൾ ഒരു ഒന്നൊന്നര വർഷത്തിന് മേളിലായതാണ്. അപ്പോൾ നമുക്ക് കൂട് തുറന്നകത്തേക്ക് ഇതിനൊരു സ്ക്വയർ പൈപ്പിൻ്റെ ഇത് വെച്ചിട്ടാണ് നാല് മൂലയും ചെയ്തിരിക്കുന്നത്. എന്നിട്ടൊരു ഗേറ്റ് പോലെ ഒരു വാതിലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ അകത്താണ് ഈ താറാവിനെയും കോഴിയെല്ലാം അഴിച്ചു വിട്ടിരിക്കുന്നത്. അപ്പം ഇതാണെങ്കിൽ മഴ പെയ്യുന്ന സമയത്ത് താറാവിനോ കോഴിക്കോ അല്ലെങ്കിൽ കയറി നിൽക്കണം എന്നൊരിൽ അതിനുവേണ്ടി ചെയ്തേക്കുന്ന സെറ്റപ്പാണ്. ഇതിൻ്റെ അടിയിലത്തെ ഈ പാത്രത്തിലാണ് തീറ്റകൾ ഇട്ട് കൊടുക്കാറുള്ളത്. അതിപ്പം കോഴിത്തീറ്റ സ്റ്റാർട്ടർ ഇട്ട് കൊടുക്കാറുണ്ട്, ചില സമയത്ത് അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഇതിൻ്റെ അകത്ത് കോഴിയും താറാവിനെയും കൂടി ഒന്നിച്ചാണ് ഇട്ടിരിക്കുന്നത്. ഇപ്പം രണ്ടും അഞ്ചെണ്ണം വീതമുള്ള പത്തെണ്ണമാണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്. ഇപ്പം ഇത് നമ്മൾ താറാവിനുണ്ടാക്കിയ കുളമാണ്. അപ്പം ഇത് ആ ടയർ ചട്ടിക്കകത്ത് നമ്മൾ സിമെൻറ്റ് വെച്ചിട്ട് വെള്ളം പോകാത്ത രീതിയിൽ കവർ ചെയ്ത് വെച്ച് എടുത്തിരിക്കുന്നതാണ്. അപ്പം ഇതെല്ലാ ദിവസവും മാറ്റി കൊടുക്കുന്നതാണ് വെള്ളം എന്ന് പറയുന്നത്. ഇത് രാവിലെ ഇതിനെ ആറ് മണിക്ക് അഴിച്ചു വിട്ട് കഴിയുമ്പം ഇവിടുത്തെ ഈ ഒരു ഇതിനെ വിടുന്ന ശീലം വെച്ചിട്ട് ഇതിന് ആറ് മണിയാകുമ്പോൾ തൊട്ട് ബഹളം വയ്ക്കാൻ തുടങ്ങും. അപ്പം ഇപ്പം കേൾക്കുന്ന പോലെ അതിലും വലിയ സൗണ്ടിൽ കിടന്ന് കാറാൻ തുടങ്ങും ആറ് മണിയാകുമ്പം. ഇപ്പം നമ്മൾ ആറ് മണിയാകുമ്പോഴത്തേക്ക് അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ നേരെ ഈ വെള്ളത്തിൽ വന്നിറങ്ങി ഇത് മൊത്തം ചവിട്ടി കലക്കി, അതേപോലെ തന്നെ അത് കുളിച്ച് തോർത്തി എല്ലാം എടുത്തും വെച്ച് അത് അന്നൊരിൽ വൃത്തിയായിട്ടാണ് പിന്നീട് ഇറങ്ങുന്നത്. ഇപ്പോൾ സാധാരണ താറാവുക്കളാണെങ്കിൽ ഈ പന്നവെള്ളത്തിലും കിടക്കുമെന്നാണ് പറയുന്നത്. പക്ഷെ നമ്മുടെ താറാവ് ഇപ്പം ഈ വെള്ളം അഴുക്കായി കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ അകത്ത് കയറത്തില്ല, ഇത് മാറ്റി വെച്ച് കൊടുക്കണം. ഇപ്പോൾ എല്ലാ ദിവസവും ഒരു തവണ ഇതിൻ്റെ വെള്ളം മാറ്റി പുതിയത് നിറയ്ക്കാറുണ്ട്. അപ്പോൾ അതായത് ഉച്ച കഴിഞ്ഞിട്ട് വൈകുന്നേരം ആകുന്നതിന് തൊട്ട് മുമ്പാണ് നിറയ്ക്കുന്നത്. അപ്പോൾ ഇതിനെ കൂട്ടി കെട്ടുന്നതിന് മുമ്പ് ഒരു തവണ വെള്ളത്തിലിറങ്ങും. അതിനുശേഷം പിറ്റേ ദിവസം രാവിലെയും കൂടി ഒന്ന് ഇറങ്ങത്തേ ഉള്ളൂ. പിന്നീട് ഈ വെള്ളം അത് ഉപയോഗിക്കത്തില്ല. അപ്പോൾ ഇത് കളഞ്ഞു വെച്ച് നമ്മൾ പുതിയ വെള്ളം അതിൻ്റെ അകത്ത് നിറച്ചു കൊടുക്കും. ഇതാണെങ്കിൽ അതിന് താറാവിന് തിന്നാനുള്ള കക്കയാണ്, അതിൻ്റെ പൊടിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് തന്നെയാണ് കോഴി തിന്നാറുണ്ട്. അപ്പോൾ ഈ താറാവിന് ഇതാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ സൈഡ് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് കോഴി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഒരു അഞ്ച് കോഴിയുണ്ട്. ഇതൊരു പത്തെണ്ണത്തോളം ഉണ്ടായിരുന്നു. അതിനെല്ലാം പിടിച്ച് കറി വെച്ച് ബാക്കി എല്ലാത്തിനും പിടിച്ച് ഇതിപ്പോൾ ഒരു അഞ്ച് താറാവാണുള്ളത്. ഇപ്പോൾ ഒരു വർഷത്തിന് മേളായ മുട്ടയിടൽ തുടങ്ങിയിട്ട് ഒരു വർഷത്തിന് മേളായ താറാവുകളാണ്. അപ്പോൾ ഒരു വർഷം ആയതുകൊണ്ട് ഇനിയിപ്പോൾ മുട്ട ഉൽപ്പാദനം കുറയുന്നതുകൊണ്ട് ഇപ്പോൾ നമ്മൾ ഓരോന്നിനായിട്ട് എണ്ണം കുറച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് നമ്മുടെ കുട്ടനാടൻ താറാവായ ചാരാ ചെമ്പല്ലിയും പിന്നാണെങ്കിൽ നമ്മുടെ റോഡ് സൈഡിൽ നിന്നുള്ള ഉള്ള പാണ്ടിത്താറാവ് ഇതിൻ്റെ അകത്ത് ഒരെണ്ണമുണ്ട്. അപ്പം അങ്ങനെയാണ് ഇതിനെ ചെയ്തിരിക്കുന്നത്. അതിൽ ആ നടുക്ക് നിൽക്കുന്ന കളർഫുള്ളായിട്ടുള്ള തലയിൽ ചുമപ്പുള്ളത് കറുപ്പുള്ളത് പൂവൻ താറാവാണ്. തണ്ടി പോകുന്നത് ഏറ്റവും പുറകെ പോയ അത് പൂവൻ താറാവാണ്. അപ്പം ഇതാണ് ഇതിനെ രാത്രി കാലങ്ങളിൽ കയറിയിടുന്ന കൂടെന്ന് പറയുന്നത്. ഒരു മൂന്നറയുള്ളതാണ്. അപ്പോൾ ഈ കോഴിക്കൂടിനൊരു പത്ത് പതിനഞ്ച് വർഷത്തെ പഴക്കമുള്ളതാണ്. പണ്ട് നമ്മൾ ഒത്തിരി കോഴി ഉണ്ടായിരുന്ന സമയത്ത് ഉണ്ടാക്കിയ വലിയൊരു കൂടാണ്. ഇതിൻ്റെ അകത്തൊരു നാൽപ്പത് കോഴിയോളം നമുക്ക് ഇതിൻ്റെ അകത്ത് യാതൊരു പ്രശ്നമില്ലാതെ നല്ല രീതിയിൽ വളർത്തിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇതേ രീതിയിലാണ് ഇപ്പോൾ താറാവിനെയും കോഴികളെയും കൂടി ഒന്നിച്ച് പകൽക്കൂട് ഉണ്ടാക്കിയിട്ടിരിക്കുന്നത്. അപ്പോൾ ഈ നെറ്റ് ഉണ്ടാക്കാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് ഇവയാണെങ്കിൽ ഈ താറാവുകളാണെങ്കിൽ പച്ചില കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് അടിച്ചു തീർക്കും. അതേപോലെ തന്നെ ഈ കോഴി നാടൻ ടൈപ്പ് കോഴികളൊക്കെ വളർത്തുന്ന സമയത്ത് അവ നമുക്ക് പച്ചിലയൊക്കെ നല്ലപോലെ തിന്നു തീർക്കുന്നുണ്ട്. നമ്മൾ ഈ ചെടി വെച്ചിരിക്കുന്നിടത്തോട്ട് അത് കയറുകയും അത് നശിപ്പിക്കാൻ നോക്കുകയും ചെയ്യുന്നതുകൊണ്ടാണ് നമ്മൾ ഈ നെറ്റ് ഉണ്ടാക്കാനുള്ള പ്രധാന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ. അതുമല്ല പിന്നീടാണെങ്കിൽ അടുത്ത വീട്ടിലൊന്നും പോകാതിരിക്കാൻ വേണ്ടി ചെയ്ത സെറ്റപ്പാണിത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് എങ്ങനെ പോയാലും ഒരു അൻപത് കോഴിയോ അല്ലെങ്കിൽ താറാവിനെ വളർത്താനുള്ള സെറ്റപ്പിലാണ് നമ്മൾ ഈ പകൽക്കൂട് എന്നുള്ള രീതിയിൽ ഈ സാധനം ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്കിപ്പോൾ ഉള്ളൊരു അഞ്ച് താറാവും അഞ്ച് കോഴിയുമാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഈ താറാവുകളെല്ലാം പുറത്തു വിടേണ്ട സമയമായി. താറാവിനെ പുറത്തു വിടും, കോഴിയെ മാത്രം പുറത്തു വിടത്തില്ല. അപ്പോൾ താറാവിനെ രാവിലെ ഒരു ആറു മണിക്ക് കൂട്ടി നിറക്കി വിട്ട് മുട്ടയൊക്കെ ശേഖരിച്ച് കഴിഞ്ഞതിന് ശേഷം ഇവയാണെങ്കിൽ ഒരു ആടിന് വെള്ളം കൊടുക്കുന്ന ഒരു ഏഴ് ഏഴര സമയത്തേക്ക് ഇതിനെ പുറത്തഴിച്ചു വിടുകയും പിന്നെ വൈകുന്നേരം ഒരു മൂന്ന് മണിയാകുമ്പോഴത്തേക്ക് തിരിച്ച് കൂട്ടി കയറ്റുകയുമാണ് പതിവെന്ന് പറയുന്നത്. അപ്പോൾ ആ രീതിയിലാണ് ഇതിനെ വളർത്തിയേക്കുന്നത് ഇതിൻ്റെ അകത്ത്. അപ്പോൾ ഇതിനെ വളർത്താൻ വേണ്ടി നമ്മൾ നെറ്റാണെങ്കിൽ മീൻ വലയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നാലര കിലോ മീൻ വല നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ഉപയോഗിച്ചേക്കാണ്. അപ്പോൾ നാലര കിലോ നമ്മളൊരു ഒന്നര വർഷം മുമ്പ് വാങ്ങിക്കുന്ന സമയത്ത് അതിന് കിലോയ്ക്ക് നൂറ്ററുപത് രൂപ റേറ്റിലാണ് നമ്മൾ വാങ്ങിച്ചിരിക്കുന്നത്. അപ്പോൾ അതിനുശേഷം കൂടിൻ്റെ നാല് മൂലയ്ക്ക് നമ്മൾ ഇതേപോലെ സ്ക്വയർ പൈപ്പാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം ഇതേപോലുള്ള ഇതേപോലുള്ള സ്ക്വയർ പൈപ്പുകളാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ സ്ക്വയർ പൈപ്പുകൾ നമ്മുടെ വീടിൻ്റെ പണി നടന്ന സമയത്ത് നമുക്ക് എക്സ്ട്രാ അധികം വന്ന സാധനങ്ങളാണ്. അപ്പോൾ ഈ സ്ക്വയർ പൈപ്പ് നാല് മൂലയ്ക്കും കൊടുത്തു. അതേപോലെ തന്നെ കൂടിൻ്റെ ഡോർ ഉണ്ടാക്കിയിരിക്കുന്നതും ഇതേപോലുള്ള സ്ക്വയർ പൈപ്പ് വെച്ചിട്ടാണ്. അതിനെ ചുറ്റിയാണ് ഈ നെറ്റ് പൊതിഞ്ഞെടുത്തിരിക്കുന്നത് നാല് സൈഡിലും. അപ്പോൾ ആ നാല് സൈഡിലും നെറ്റ് പൊതിഞ്ഞിരിക്കുന്നതിൻ്റെ ഇടയ്ക്കായിട്ട് നമ്മൾ ഇതേപോലെ കൊന്നക്കമ്പുകളും അതേപോലെ തന്നെ ഇതേപോലത്തുള്ള മുളങ്കമ്പുകളും നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് രണ്ടും ഇട്ട് കൊടുക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ ഇത് തുടിയാതിരിക്കാൻ വേണ്ടിയും കുറച്ച് നമുക്കൊന്ന് ടൈറ്റായിട്ട് നിൽക്കാൻ വേണ്ടിയുമാണ് ഈ രീതി സെറ്റപ്പ് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം ഇതിൻ്റെ ടോപ്പിൽ ഇതേപോലെ കണ്ണി അകലമുള്ള വലിയ മീൻ നെറ്റ് വെച്ച് നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. അപ്പം മേളിൽ കൂടി കോഴിയൊന്നും ചാടിപ്പോയിരിക്കാനുള്ള സെറ്റപ്പിനാണ് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം ഈ കൂടിൻ്റെ മേളിൽ തണുപ്പ് കിട്ടാൻ വേണ്ടി നമ്മൾ ഇതുവഴി പാഷൻ ഫ്രൂട്ടോ അല്ലെങ്കിൽ കാച്ചിലോ നമ്മൾ കയറ്റി വിടാറുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ തവണ നമ്മൾ കാച്ചിലാണ് കയറ്റി വിട്ടത്. ഇനിയിപ്പം അടുത്ത സീസണിലേക്ക് നമ്മൾ പാഷൻ ഫ്രൂട്ടാണ് കയറ്റി വിടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് ചെയ്യുമ്പോഴത്തേക്ക് കോഴി ചാടിപ്പോകാതിരിക്കുകയും ചെയ്യും. അതേപോലെ തന്നെ ഇതിനകത്ത് ഇട്ട് കൊടുക്കുന്ന തീറ്റ എടുക്കാൻ വേണ്ടി കാക്കയൊന്നും വരാതിരിക്കുകയും ചെയ്യും. അതേപോലെ നമുക്ക് ഒരു എക്സ്ട്രാ ഒരു ഫലവൃക്ഷം കൂടി അല്ലെങ്കിൽ ഒരു എക്സ്ട്രാ പ്രോഡക്റ്റ് കൂടി നമുക്ക് കിട്ടും. പിന്നെ ഇതിൻ്റെ അകത്ത് നല്ല തണുപ്പും വരും, ചൂടല്ലാതെ നല്ല തണുപ്പും വരുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ നൈലോൺ വല അല്ലെങ്കിൽ ഈ നെറ്റിനെ നമ്മൾ ഈ നാല് സ്ക്വയർ ട്യൂബ് വഴിയും എടുത്തിരിക്കുന്നതെന്ന് പറയുന്നത് ഇപ്പുറത്തെ സൈഡ് കാണിച്ചു തരാം. ഇപ്പം ഇതേപോലുള്ള ട്യൂബ് ചുറ്റിയിട്ടാണ് എടുത്തിരിക്കുന്നത്. ഇപ്പം ഇതേപോലുള്ള ട്യൂബ് ചുറ്റിയിട്ടാണ് എടുത്തിരിക്കുന്നത്. ഇതാണെങ്കിൽ നമ്മുടെ പുല്ല് വെട്ടുന്ന മെഷീൻ്റെ ട്രിം ട്രിം ലൈനറാണ് ഈ സാധനം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമുക്ക് കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മൾ ഫുൾ ചുറ്റിയെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് കിട്ടിക്കഴിഞ്ഞാലുള്ള ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അങ്ങനെ പെട്ടെന്നൊന്നും പൊട്ടാത്തതും അതേപോലെ തന്നെ വലിയാത്തതുമായിട്ടുള്ള കട്ടിയുള്ള ടൈപ്പാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എത്ര നാൾ വേണമെങ്കിലും ഇതിങ്ങനെ കിടന്നോളും, വേറെ പ്രശ്നമൊന്നും പറ്റത്തില്ല. അതിനെ ഈ നെറ്റ് വഴി കോർത്തെടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ നെറ്റ് ഈ ട്രിമ്മർ ലൈനാണെങ്കിൽ നമുക്ക് ഒരു എഡ്ജിൽ നിന്ന് കെട്ടി ഏറ്റവും അപ്പുറത്തെ എഡ്ജിലാണ് കെട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇതിനെ തമ്മിൽ കണക്ട് ചെയ്യാൻ വേണ്ടി നമ്മളാണെങ്കിൽ കേബിൾ ടൈ യൂസ് ചെയ്തിട്ടുണ്ട്. ഇതിനെ കേബിൾ ടൈ ഉപയോഗിച്ചാണ് നമ്മൾ ടൈ ചെയ്തിരിക്കുന്നത്. കൂടും ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. ഇതിപ്പം ആടിന് കൊടുത്തിട്ടുള്ള പിണ്ണാക്കിൻ്റെ ബാക്കി ബാലൻസ് ആണ് ഇത്. ബാക്കിയുള്ളത് ആടിൻ താറാവിനും കോഴിക്കുമായിട്ട് നമ്മൾ വെച്ച് കൊടുത്തതിന് ശേഷമാണ് ഇതിനെ ഇറക്കി വിടാറുള്ളത്. അപ്പോൾ ഈ രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇപ്പം നമുക്ക് ഉണ്ടാക്കുന്ന സമയത്ത് ഇതേപോലെ പൽക്കൂട് ഉണ്ടാക്കുന്ന സമയത്ത് ഈ നമ്മുടെ ഈ പുല്ലുവെട്ടി മെഷീൻ്റെ ട്രിമ്മർ ലൈൻ ഉപയോഗിച്ച് നമ്മൾ ഇതേപോലെ വലിച്ചു കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കുറേ കാലം കൂടി ഇത് യാതൊരുവിധ കുഴപ്പമില്ലാതെ നിൽക്കും. ഇത് താഴെയും മേളത്തെ ലൈനിലും സെയിം തന്നെയാണ് വലിച്ചെടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇടയ്ക്ക് കൊന്നക്കമ്പ് കൊടുത്തേക്കാണ്. കൊന്നക്കമ്പാകുമ്പോൾ കിളുക്കുന്നതായതുകൊണ്ട് നമുക്ക് കുറേ നാൾ കൂടിയും കിട്ടും, ലൈഫ് കിട്ടും. അല്ലെങ്കിൽ ഉണങ്ങുന്ന സമയത്ത് നമ്മൾ വേറെ അതിനെ മാറ്റി കൊടുക്കുകയാണ് പതിവ്. ഇനിയിപ്പോൾ ഇവരെ ഇറക്കി വിടേണ്ട സമയമായി. നമ്മൾ ചാരി ഇട്ടിരുന്നതുകൊണ്ട് കോഴി പുറത്ത് ചാടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ താറാവുകൾ കൂടിയുള്ളൂ. ഇവരെയും കൂടി ഇറക്കി വിട്ട് കഴിഞ്ഞാൽ നമുക്ക് കുറേ നേരം പുറത്തിട്ടതിന് ശേഷം കോഴിയെ നമുക്ക് വൈകുന്നേരത്തേക്ക് ഓടിച്ച് കയറ്റാവുന്നതാണ്. കണ്ടില്ലേ, അവരിനി ഇറങ്ങിപ്പോക്കോളും. അപ്പോൾ നമുക്കിന്ന് നാല് മുട്ട കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നാല് പിടക്കോഴി പിടത്താറാവുള്ളതുകൊണ്ട് നാല് മുട്ട നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്താണ് താറാവിനെ വൈകുന്നേരത്ത് കയറ്റിയിടുന്നത്. കയറ്റിയിടേണ്ട ആവശ്യമില്ല, അവർ തന്നെ തന്നെ ഈ പലക വഴി കൂട്ടിക്കയറി കിടന്നോളും. അപ്പം അടച്ചിട്ടും വെച്ച് പിറ്റേ ദിവസം രാവിലെയാണ് എടുക്കുന്നത്. അതേപോലെ ഇതിൻ്റെ താഴെ കാണുന്ന ഈ ചാരത്തിലാണ്, അതായത് ഇതിലാണ് കോഴികൾ മുട്ടയിടുന്നത്. അപ്പം ഒരാൾ മുട്ടയിട്ടിട്ടുണ്ട്.
അപ്പോൾ ഇങ്ങനെയാണ് താറാമുട്ടയും കോഴിമുട്ടയും നമ്മൾ കളക്ട് ചെയ്തെടുക്കുന്നത്. താറാമുട്ട നമുക്ക് എപ്പോഴും ഉള്ള പെടയുടെ എണ്ണം അനുസരിച്ച് കിട്ടണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമ്മൾ കൊടുക്കുന്ന ഫുഡും തീറ്റയിലൊക്കെ ഡിപ്പെൻഡ് ചെയ്ത് അതിൻ്റെ എണ്ണം കൂടുകയും കുറയുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ മുട്ട കളക്ട് ചെയ്തെടുക്കുന്നത്. താറാവിനെ കൂട്ടിൽ നിന്ന് മാറ്റിയതിന് ശേഷമാണ് മുട്ട എടുക്കാറുള്ളത്. താറാവിനെ കൂട്ടിയിട്ടുകൊണ്ട് ഒരു കാരണവശാലും മുട്ട എടുക്കാൻ പാടില്ല. ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ അടുത്ത തവണത്തേക്ക് അല്ലെങ്കിൽ പിറ്റേ ദിവസത്തേക്ക് മുട്ടയുടെ എണ്ണം കുറയും. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ താറാവിനെയും കോഴിയൊക്കെ ഇട്ടിരിക്കുന്ന പകൽക്കൂട്. ഇപ്പോൾ നമുക്ക് ഒത്തിരി സ്ഥലമൊന്നും ഇല്ലെങ്കിൽ നമുക്കതിനനുസരിച്ച് ഇതേപോലെ ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാലുള്ള പ്രശ്നം ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ പ്രശ്നം ഉണ്ടാകത്തില്ല, ചെടികളൊന്നും നശിപ്പിക്കാതെ ഇങ്ങനെ കിടന്നോളും. ഇതെല്ലാം അടുത്തുള്ള വീട്ടിലൊന്നും പോയി ശല്യം ഉണ്ടാക്കാത്ത രീതിയിൽ നമുക്കിങ്ങനെ വളർത്തിയെടുക്കാവുന്നതാണ്. ഇപ്പോൾ നമുക്കിതിൻ്റെ അകത്ത് ഒരു അമ്പത് താറാവോ അല്ലെങ്കിൽ അമ്പത് കോഴിയോ വളർത്താവുന്നതാണ്. രണ്ടുകൂടി മിക്സ് ആണെങ്കിൽ ഇരുപത്തഞ്ച് വീതമോ മുപ്പത് വീതമോ നമുക്കിങ്ങനെ വളർത്താവുന്നതാണ്. താറാവിന് ഒത്തിരി സ്ഥലമൊന്നും വേണ്ട, അതിന് കുറച്ച് സ്ഥലത്തിൽ നല്ല രീതിയിൽ അത് നിന്നോളും എന്നുള്ളതാണ്. ഇപ്പം നിങ്ങൾ ഈ നെറ്റ് കാണിച്ച സമയത്ത് അല്ലെങ്കിൽ ഞാനിത് കൂട് കാണിച്ച സമയത്ത് ഇതിൻ്റെ ചുറ്റുപാടും ഫുള്ള് കരിയിലയായിട്ട് നിങ്ങൾ കിടക്കുന്ന ശ്രദ്ധിച്ചു കാണും. അതായത് പൊത ഇട്ടേക്കുന്ന പോലെ തന്നെ കരിയില കിടക്കുന്ന ശ്രദ്ധിച്ചു കാണും. അപ്പോൾ അതിട്ടിരിക്കുന്നത് അതില്ലെങ്കിൽ അത് കത്തിച്ച് കളയാത്തതെന്ന് വെച്ചാൽ ഇപ്പം ഭയങ്കര ചൂട് വരുന്ന സമയമാണ്. ഇപ്പം ചൂട് തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അങ്ങോട്ട് മെയ് ആകുമ്പോഴത്തേക്കൊക്കെ നല്ല ചൂട് വരും. ആ സമയത്ത് മണ്ണിലെ ജലാംശം വറ്റിപ്പോകാതിരിക്കാനും അതേപോലെ തന്നെ ചൂടിൻ്റെ ഏറ്റക്കുറച്ചിൽ അല്ലെങ്കിൽ ചൂട് നമുക്ക് കൂടുതലായി ഭൂമിയിൽ അനുഭവപ്പെടാതിരിക്കാൻ വേണ്ടിയും പൊതയിട്ടേക്കുന്ന എന്ന പരിപാടിയാണ്. അതായത് മുറ്റത്തൊക്കെയുള്ള കരിയിലകളൊക്കെ ഇതേപോലെ നമ്മൾ അടിച്ചു കൂട്ടിയതിന് ശേഷം ഇതേപോലെ പറമ്പിൻ്റെ പല സ്ഥലത്തായിട്ട് നമ്മൾ ഇതേപോലെ കൊണ്ട് പ്ലേസ് ചെയ്ത് പൊതയിടുകയാണ് പതിവെന്ന് പറയുന്നത്. അതുവഴി നമുക്ക് ചൂടിൻ്റെ കട്ടി കുറയ്ക്കുകയും മണ്ണിലുള്ള ജലാംശം നഷ്ടപ്പെടാതിരിക്കുകയും അതേപോലെ തന്നെ ചെടി അല്ലെ മരങ്ങൾക്ക് അല്ലെങ്കിൽ തെങ്ങും തൈ അങ്ങനെയുള്ളവയ്ക്കൊക്കെ വെള്ളമൊഴിക്കാതെ നമ്മൾ രക്ഷപ്പെടാൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഈ രീതിയിലാണ് നമ്മളിതിനെ വളർത്തുന്നത്. അപ്പോൾ ഈ പകൽക്കൂട് നിങ്ങളെല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇത്തരം കാർഷിക സംബന്ധമായ വീഡിയോകൾ മലയാളത്തിൽ ലഭിക്കുന്നതിനായി glory farm house എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ഐക്കണിൽ പ്രസ് ചെയ്യുക. Thank you.